നാട്ടിക ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1999ലെ SSLC ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം നടന്നു. അൻപ് 99 കുഞ്ഞോർമ്മകളുടെ തീരത്ത് എന്ന് പേരിട്ട കൂട്ടായ്മയുടെ സംഗമത്തിൽ 1999 വർഷത്തിൽ പഠിച്ച വിദ്യാർത്ഥികൾ പങ്കെടുത്തു. മുൻ അധ്യാപകർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. ചെയർമാൻ സലാഹുദ്ദീൻ അധ്യക്ഷനായി. അൻപ് president PK Hari, treasurer Shinson George, advocate Rakesh Sharma, Shincy Noble, Nitin V എന്നിവർ നേതൃത്വം നൽകി. മുൻകാല അധ്യാപകരെയും സമൂഹത്തിന്റെ ഉന്നത സ്ഥാനങ്ങളിലെത്തിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. മോട്ടിവേഷൻ സ്പീക്കർ ജെയ്സൺ അറക്കലിന്റെ സംവാദവും നടന്നു. തുടർന്ന് വരവ് മ്യൂസിക്കൽ ബാൻഡിന്റെ സംഗീത വിസ്മയവും പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
തലമുറയിലേക്ക് നമ്മൾ മനസ്സിലാക്കിയ, തിരിച്ചറിഞ്ഞ, നമ്മൾക്ക് കൈമാറി കിട്ടിയ ഈ ചില മൂല്യങ്ങളും നന്മകളും ഈ സന്തോഷങ്ങളും അവരിലേക്ക് ഒട്ടും ചോരാതെ പകർന്നു കൊടുക്കുക. അതാണ് ഈ ലോകത്തിന്റെ നിലനിൽപ്പ്. സോ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഇനിയും ഏറെ ഉണ്ടാവട്ടെ. ഈ കൂട്ടായ്മകളുടെ ഒരു സന്തോഷവും ഒരു ആവേശവും എനർജിയും ഉൾക്കൊണ്ടുകൊണ്ട് അതെല്ലാം നമ്മുടെ കുടുംബങ്ങളിലേക്ക് കൊണ്ടു ചെല്ലാൻ സാധിക്കട്ടെ. നമ്മുടെ ജീവിതത്തിന് കൃത്യമായ വ്യക്തമായ ഒരു ലക്ഷ്യം, പ്രൊഫഷണലി ഇപ്പോൾ കുട്ടികളോട്, പഠിക്കുന്ന കുട്ടികളോട് നമ്മൾ പറയും, അല്ലെങ്കിൽ കരിയറിൽ നമുക്ക് ലക്ഷ്യം വേണം, പ്രൊഫഷണലി ലക്ഷ്യം വേണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മുടെ കുടുംബ ജീവിതത്തിൽ ഒരു ഫാമിലി ഗോൾ, അങ്ങനെ ഒരു സ്പേസ് കൂടിയുണ്ട്. അപ്പൊ എന്താണ് ആക്ച്വലി നമ്മുടെ ഒരു ഫാമിലി ഗോൾ? എൻ്റെ കുടുംബം അല്ലേ? ബാക്കി എല്ലാം നമ്മൾ ചെയ്യുന്നത് ഈ കുടുംബം എന്ന നമ്മുടെ സംവിധാനം ഏറ്റവും മനോഹരമായി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്.